നമ്മളെ മലയാളികളുടെ ഇടയിൽ ഇപ്പോൾ long term residence golden visa എന്ന പേരിൽ വളരെ ഫെമിലിയർ ആയി കൊണ്ടിരിക്കുകയാണ് ഒമാനിൽ.
ഉം. ഉം.
അപ്പോൾ മുമ്പ് തന്നെ ടെൻ ഇയർ വാലിഡിറ്റിയുള്ള ലോങ് റെസിഡൻസി ഉണ്ട്. അപ്പോൾ ആൾക്ക് സംശയമുണ്ട്, ഇത് രണ്ടും രണ്ടാണോ അത് ഒന്നും ഒന്ന് തന്നെയാണോ എന്നുള്ളത്.
ഉം. ഉം.
എന്താ അതിനെക്കുറിച്ചൊരു ഇത്?
ഉം. സി, നോർമലി ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ലോങ് ടേം റെസിഡൻസി ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടര ലക്ഷം റിയാൽ അസറ്റ് ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ ലോങ് ടേം റെസിഡൻസിയും അഞ്ച് ലക്ഷം റിയാലിൻ്റെ അസറ്റ് ഉള്ളവർക്ക് പത്ത് വർഷത്തെ ലോങ് ടേം റെസിഡൻസിയും കൊടുത്തിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇപ്പോൾ റീസെന്റ്ലി അതൊരു റൂളിലൊരു മാറ്റം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അഞ്ച് വർഷത്തെ വിസ അവർ ടോട്ടലി ക്യാൻസൽ ചെയ്തു. അഞ്ച് ലക്ഷം റിയാലിൻ്റെ അസറ്റിൽ നിന്നും അതിനെ നേരെ കുറച്ചുകൊണ്ട് രണ്ട് ലക്ഷം റിയാൽ അസറ്റ് ഉള്ളവർക്ക് പത്ത് വർഷത്തെ ലോങ് ടേം റെസിഡൻസി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു റൂളിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. പൊതുവെ പണ്ടുള്ള അതേ ടെൻ ഇയർ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അപ്പോൾ ഈ ഗോൾഡൻ വിസയും ലോങ് റെസിഡൻസും തമ്മിൽ എന്ത് വ്യത്യാസമാണ് അപ്പോൾ ഉള്ളതെന്ന് പറയാമോ?
ശരിക്കും ഈ വിസ വരുന്നത് ഇൻവെസ്റ്റർ വിസ എന്നാണ്. ഇപ്പോൾ ഇൻവെസ്റ്റർ വിസ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് ടെൻ ഇയർ, അത് ഈ രണ്ട് ലക്ഷം റിയാൽ അസറ്റ് ഉള്ളവർക്ക് കൊടുക്കുന്ന ലോങ് ടേം റെസിഡൻസി പത്ത് വർഷത്തേക്കാണ് അത് I D വരുന്നത്. അതല്ലാതെ ഒരു പുതിയൊരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതാണ് രണ്ട് വർഷത്തെ ബിസിനസ് പാർട്ണർ. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും ഇൻവെസ്റ്റർ വിസയാണ്. പിന്നെ അതിന് പറയുമ്പോൾ ഒരു പത്ത് വർഷത്തെ വിസ ഉള്ളത് കൊണ്ട് ലോങ് ടേം റെസിഡൻസി എന്ന് പറയുന്നത് എന്നേ ഉള്ളൂ. ഗോൾഡൻ വിസ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മറ്റു പേര് ദുബായിലൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു അതെ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഗോൾഡൻ വിസ എന്നുള്ളത്.
യൂസ് ചെയ്യുന്ന കൊണ്ടുള്ള രീതിക്ക് വിസ എന്നുള്ളത്.
അത് അതിനൊരു പേരാക്കി പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതൊരു ഇൻവെസ്റ്റർ വിസയാണ്.